നമ്മുടെ നാട് ഇന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ സാമൂഹ്യ വിപത്താണ് ലഹരിയുടെ ഉപയോഗം. ആ ലഹരിയുടെ ഉപയോഗം കൊണ്ട് നമ്മുടെ നാട്ടിൽ എത്ര അറുംകൊലകളാണ് കുറച്ച് ദിവസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. എത്ര ആക്രമണങ്ങളും എത്രമേൽ അരാജകത്വങ്ങളുമാണ് നമ്മുടെ നാട് മുഴുവനും ഈ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് ഈ നാട്ടിൽ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഇതിനെതിരായിട്ട് ശക്തമായിട്ടുള്ള ശബ്ദങ്ങൾ ഉയർന്നു വരേണ്ടതല്ലയോ? അങ്ങനെ ശക്തമായി ശബ്ദിക്കുവാൻ വേണ്ടി ഇന്ന് നിയമസഭ ചേർന്നപ്പോൾ ആ നിയമസഭയിൽ അടിയന്തര പ്രമേയം കൊണ്ടുവരികയായിരുന്നു കേരളത്തിന്റെ മുൻ പ്രതിപക്ഷ നേതാവ് കൂടിയായിട്ടുള്ള രമേശ് ചെന്നിത്തല. ആ രമേശ് ചെന്നിത്തല അടിയന്തര പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് ഈ ലഹരിയുടെ ഉപയോഗം കൊണ്ട് കേരളത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന അരാജകത്വവും അതിക്രമങ്ങളും അനീതിയും കൊലപാതകവുമൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് അദ്ദേഹം അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരുന്നു. ആ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് സർക്കാരിനെതിരെ തന്നെയായിരിക്കും. കാരണം ഈ ലഹരിയെ പിടിച്ചു കെട്ടേണ്ടതും ലഹരി കൊണ്ടുവന്ന് വിതരണം ചെയ്യുന്നവരെയുമൊക്കെ അടക്കി നിർത്തേണ്ടതുമൊക്കെ ഒരു സർക്കാരിന്റെയും ഇവിടുത്തെ നിയമ സംവിധാനത്തിന്റെയും ഉത്തരവാദിത്തം തന്നെയാണ്. അത് നിർവഹിക്കപ്പെടാൻ വേണ്ടിയാണ് ഒരു സർക്കാർ അധികാരത്തിലിരിക്കുന്നതും. ആ പ്രസംഗത്തിനിടയിൽ രൂക്ഷമായിട്ട് വിമർശനങ്ങൾ ഉന്നയിക്കുന്നതിനിടയിൽ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിയോട്, കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയോട് രമേശ് ചെന്നിത്തല ഒരു വാക്കുപയോഗിക്കുന്നുണ്ട്. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, എന്ത് സന്ദേശമാണ് നിങ്ങൾ ഈ നാടിന് നൽകുന്നത് എന്നാണ് രമേശ് ചെന്നിത്തല ചോദിച്ചത്. അതുവരെ എല്ലാ കാര്യങ്ങളും അവതരിപ്പിക്കുമ്പോഴും ഒരു പ്രകോപനവുമില്ലാതിരുന്ന മുഖ്യമന്ത്രി ഈ നാടിന്റെ കൊലപാതകങ്ങൾ, ഈ നാട്ടിലെ ലഹരി ഉപയോഗം കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇവിടുത്തെ ക്യാമ്പസിനകത്തുണ്ടാകുന്ന റാഗിങ്ങുകൾ, ഇവിടെ സ്വന്തം ഉമ്മയെ പോലും അറുകൊല ചെയ്യുന്ന ലഹരി ഉപയോഗിക്കുന്ന മക്കള്, ഇതൊക്കെ വിമർശനങ്ങൾ പറയുമ്പോഴും യാതൊരു പ്രകോപനവുമില്ലാതിരുന്ന മുഖ്യമന്ത്രി, ഈ നാടിന്റെ എല്ലാ പ്രശ്നങ്ങളും പറയുമ്പം പ്രകോപനങ്ങളില്ലാതിരുന്ന മുഖ്യമന്ത്രിയെ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ചപ്പോഴേക്ക് മുഖ്യമന്ത്രി പ്രകോപിതനായി. എന്തിനാണ് ഇടക്കിടക്ക് എന്നോട് അങ്ങനെ വിളിച്ചു പറയുന്നത്? ഇടക്കിടക്ക് എന്തിനാണ് അത് പറയുന്നത്? ഇത് പറഞ്ഞ് മുഖ്യമന്ത്രി പ്രകോപിതനാകുമ്പോൾ അതിന് മുഖ്യമന്ത്രിയുടെ കൂടെ മന്ത്രിമാരും ഇവിടെ ഭരണപക്ഷത്തുള്ള MLA-മാരും ഒക്കെ കൂടിക്കൊടുക്കുകയാണ്. അതിന് മറുപടി പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ഒരു വാക്കുണ്ട്: നിങ്ങൾ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, നിങ്ങൾ ഈ കേരളം ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ്, നിങ്ങൾക്കെതിരെ വിമർശനങ്ങൾ ഉണ്ടാകും, നിങ്ങൾക്കെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉണ്ടാകും. കാരണം നിങ്ങൾ ഭരണാധികാരിയാണ്. നിങ്ങൾ പറയുന്നത് പോലെ എഴുതി തന്ന് അത് വായിക്കാൻ വേണ്ടിയല്ല പ്രതിപക്ഷത്തെ അംഗങ്ങൾ വന്നിരിക്കുന്നത്. അവർ ഈ നാടിന്റെ പ്രശ്നങ്ങൾ പറയും, അവർ ഈ നാടിനെ ബാധിക്കുന്ന സാമൂഹ്യപരമായിട്ടുള്ള വിമർശനങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകും. ലഹരി കൊണ്ട് ഈ നാട് പൊറുതിമുട്ടുമ്പോ അതിൽ നിങ്ങൾ ചെയ്യുന്നത് എന്താണ് എന്ന് പ്രതിപക്ഷം ചോദിക്കും. അതിനെന്തിനാണ് നിങ്ങൾ പ്രകോപിതനാകുന്നത് എന്ന് പ്രതിപക്ഷ നേതാവ് പോലും ചോദിക്കുന്ന ഒരവസ്ഥ ഇന്ന് നിയമസഭയിൽ ഉണ്ടാകുന്നു. എന്താണ് മുഖ്യമന്ത്രിക്ക് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ചാൽ എന്താണ് മുഖ്യമന്ത്രിക്ക് പറ്റുക? അതൊരു അൺപാർലമെന്ററി വാക്കാണോ? ഒരിക്കലുമല്ല. മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് അത് ഗൗരവത്തിൽ പറയുകയാണ്. അതിന് മുഖ്യമന്ത്രി രോഷാകുലനാവേണ്ട ആവശ്യവുമില്ല. പക്ഷേ ഈ നാട് ഈ ലഹരിയിൽ മുങ്ങിക്കിടക്കുമ്പോൾ, ഈ നാട്ടിൽ നിരന്തരമായി ലഹരിയുമായി ബന്ധപ്പെട്ട ആക്രമണങ്ങളും അനീതിയും കൊലപാതകങ്ങളും നടക്കുമ്പോൾ മുഖ്യമന്ത്രി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് തന്നെയാണത് പറയുക. അതിന് നിങ്ങളിങ്ങനെ പ്രകോപിതനാവേണ്ട ആവശ്യമില്ലല്ലോ. മുഖ്യമന്ത്രി പ്രകോപിതനാവുന്നതിനും ഒരു കാരണമുണ്ട്. കാരണം സുഖിപ്പിച്ച് സുഖിപ്പിച്ച് മുഖ്യമന്ത്രി എല്ലാവരും എന്നെ സുഖിപ്പിക്കുന്ന വാക്കുകൾ മാത്രമേ പറയാൻ പാടുള്ളൂ എന്ന രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. എൻ്റെ സ്തുതിഗീതങ്ങൾ മാത്രമേ പാടാൻ പാടുള്ളൂ എന്നുള്ള രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയോട് തന്നെ ചോദിച്ചല്ലോ, നിങ്ങളെപ്പറ്റി സ്തുതിഗീതങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പം കുറച്ച് സ്തുതിഗീതങ്ങളും ആയിക്കോട്ടെ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയാണത്. ആ മുഖ്യമന്ത്രിയെ രൂക്ഷമായി വിമർശിക്കുമ്പോ, ആ മുഖ്യമന്ത്രിയുടെ ഭരണ കഴിവുകേടിനെ രൂക്ഷമായി വിമർശിക്കുമ്പോ എന്തിനാണ് നിങ്ങൾ പ്രകോപിതനാകുന്നത്? എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ അട്ടഹസിച്ച് ശബ്ദിക്കുന്നത്? വിമർശനങ്ങൾ കേൾക്കാനുള്ള മനസ്സുണ്ടാവണം. ഈ നാട് നേരിടുന്ന പ്രശ്നങ്ങളാണ് നിങ്ങളോട് പ്രതിപക്ഷത്തിരുന്ന് സംസാരിക്കുന്നത്. ഈ നാട് വല്ലാത്ത അരാജകത്വത്തിലേക്കും അധർമ്മത്തിലേക്കും പോകുമ്പോൾ അതിനെ പിടിച്ചു കെട്ടണമെന്ന് പറയും. അതിന് നിങ്ങളുടെ കയ്യിൽ പോലീസുണ്ട്, നിങ്ങളുടെ കയ്യിൽ ഭരണമുണ്ട്, നിങ്ങളുടെ കയ്യിൽ സകലമാന സംവിധാനങ്ങളുമുണ്ട്. അതുകൊണ്ട് നിങ്ങളത് ഈ നാടിനെ രക്ഷപ്പെടുത്തണമെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. അപ്പോഴേക്ക് കൊലപാതകത്തിന്റെ പ്രശ്നങ്ങളില്ല, നാട്ടിലെ അക്രമങ്ങളുടെ പ്രശ്നങ്ങളില്ല, റാഗിങ്ങുടെ പ്രശ്നങ്ങളില്ല. ഇന്നത്തെ TV ചാനലിലെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ മുഖ്യമന്ത്രിയെ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ചു. മുഖ്യമന്ത്രി പ്രകോപിതനായി. മുഖ്യമന്ത്രി ഒരു കാര്യം തിരിച്ചറിയണം, ഈ നാട് വല്ലാത്ത അവസ്ഥയിലേക്ക് പോകുമ്പോൾ ആ നാടിനെ ലഹരിയിൽ നിന്ന് മുക്തമാക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനങ്ങളാണ് ഉണ്ടാവേണ്ടത്. നിങ്ങൾക്ക് ലഹരി മുക്തമാക്കുന്ന തീരുമാനമല്ല നിങ്ങളുടേതെന്ന് എല്ലാവർക്കും അറിയാം. കാരണം നിങ്ങളിവിടെ പാലക്കാടടക്കം പുതിയ ബ്രോവറി തുടങ്ങാനുള്ള സംവിധാനത്തിലേക്ക് നിങ്ങൾ പോവുകയാണ്. കേരളത്തിൽ കുടിക്കുന്നവർക്ക് മുഴുവനും ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കണമെന്ന് പറയുന്നവരായി നിങ്ങൾ മാറുകയാണ്. ഒരു മദ്യവും പുറത്തുനിന്ന് കൊണ്ടുവരേണ്ട, എല്ലാം കേരളത്തിൽ ഉണ്ടാവട്ടെ എന്ന് പറയുന്നവരായി നിങ്ങൾ മാറുകയാണ്. നിങ്ങളെ തിരുത്താൻ വേണ്ടിയാണ് പ്രതിപക്ഷം ഈ അടിയന്തര പ്രമേയം കൊണ്ടുവന്നത്. ആ അടിയന്തര പ്രമേയത്തിലാണ് സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉണ്ടാവുന്നത്. നിയമസഭയിലെ ആ ചൂടേറിയ ചില രംഗങ്ങൾ നമുക്ക് കാണാം.